നസ്ലിൻ ഞെട്ടിച്ചോ?
എല്ലാവരും ഞെട്ടിച്ചു. എല്ലാവരും അടിപൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര രസമായിട്ട് ഫൈറ്റും എല്ലാം, മാച്ച് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വിഷു തൂക്കിയോ?
അതെനിക്കറിയില്ല. ഞാൻ ബാക്കി സിനിമ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് പടം ഭയങ്കര ഇഷ്ടമായി. കാണണം, ഓരോന്നായി കാണണം. Bazooka, മരണമാസ് എല്ലാം.
പ്ലാറ്റ്ഫോമിൽ കാണുന്ന രീതിയിൽ കുറച്ചുകൂടി ആനിമേഷൻസ് ഒക്കെ ഉപയോഗിച്ച് ഒരു ഗെയിമിംഗ് ത്രില്ലർ പറയാം. എനിക്ക് പേഴ്സണലി ഒരു ആവറേജ് മൂവിയായിട്ടാണ് ഫീൽ ചെയ്തത്. ത്രില്ലർ എലമെന്റ്സ് ഒക്കെ അത്യാവശ്യമുണ്ട്, ആക്ഷൻസ് കൊള്ളാം, BGM അത്യാവശ്യം നന്നായി അപ്ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ആവറേജ് മൂവിനെ ഒരു ആവറേജ് ആക്കാൻ BGM നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഓവറോൾ ഒരു Bazooka ഒരു 2.5 മണിക്കൂറുണ്ട്.
പിന്നെ സെക്കൻഡ് ഹാഫിൽ
അപ്പൊ ലാഗായിട്ട് തോന്നിയോ? കുറച്ച് ഇടയ്ക്ക് ടൈം എടുക്കുന്നുണ്ട്, നമുക്ക് കണക്ഷൻ വിട്ടു പോകുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ചെറിയ ക്യാമിയോ ഒക്കെ ഉണ്ട്, നല്ല രസമുണ്ട് തിയേറ്ററിൽ വന്നപ്പോൾ. ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു out and out Mammootty show.
പണ്ട് മുതലേ അറിയാം നസ്ലിനെ. ഭയങ്കര എന്താ പറയാ, ഇതിനു മുന്നേ ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആ സ്ക്രീനിലും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാരണം ഞങ്ങൾ ചെയ്ത ആ 9 പേരുടെ ഗ്യാങ്ങും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ആ ബോണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ മുതൽ അറിയുന്നതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും അങ്ങോട്ടും. തീർച്ചയായിട്ടും അത് നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. Thank you.
Bro, ഒരു മുഴുനീള കോമഡി സിനിമയാണ് അല്ലേ? ഏകദേശം എല്ലാവരും A to Z ചിരിക്കണ്ടായിരുന്നു, ആംബുലൻസിൽ പോകുന്നവരെ ചിരിക്കണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ കുറെ നാളെ ഇങ്ങനെ ഒരു സിനിമ വന്നിട്ട് ഇപ്പൊ എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു എല്ലാ അങ്ങനെ ക്രൈം സിനിമകളൊക്കെ ഇടയിൽ നിന്ന് ഒരു കോമഡി സിനിമ വേണം.
അല്ല, എല്ലാ തരം സിനിമകളും വേണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഈ സിനിമ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ സമയത്ത് ഭയങ്കര പ്രസക്തിയുള്ളതാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ സ്പോർട്സിൽ നമുക്ക് കിട്ടുന്ന ഒരു ഹൈ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴായാലും നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ആണെങ്കിലും ഇപ്പോൾ എല്ലാവരുടെയും ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഒരു 5-6 മാസം ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്തൊരു സിനിമയാണ്. കോമഡിയൊക്കെ വർക്കായി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും
അത് എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കോമഡി സ്പേസ് ഉണ്ടായിരുന്നു, I mean പെർഫോം ചെയ്യാനുള്ള സ്പേസ്.
ആ അതാ അത് അതെ അതെ
അപ്പോൾ ഇങ്ങനെ സ്ക്രിപ്റ്റിൽ ഇങ്ങനെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു വന്ന ഒരു സിനിമയാണ്.
അത് ഫുൾ ക്രെഡിറ്റ് റഹ്മാൻക്കൊക്കെയാണ്. ഖാലിദ് റഹ്മാൻ എന്നുള്ള ഫിലിം മേക്കറാണ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്. കാരണം ഇത് നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നിട്ടാണ് അന്ന് എന്താണ് ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പൊ ഫുൾ ഇംപ്രവൈസേഷൻ അല്ല, ഫുൾ റഹ്മാനിക്കയുടെ തലയിലാണ് സിനിമ മുഴുവൻ.
നിങ്ങൾ ഇംപ്രവൈസേഷൻ ചെയ്യാറുണ്ടോ?
അപ്പൊ റഹ്മാനിക്ക വന്ന് പറഞ്ഞു തരുന്ന സാധനം നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
Okay, thank you.
Thank you. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ തന്നെ സിനിമ കാണണം. Thank you.
Came out has a great reaction about the film. നല്ലൊരു പടമാണ്, പവർ പാക്ക് പടമാണ്.
ആ.
എന്തായാലും പോയി കാണും.
ഇവിടെ ഇതിൽ ഇടിക്കുന്നൊക്കെ ഉണ്ട്, ബോക്സിങ് ചെയ്യുന്നുണ്ട്.
ഞാൻ ചെയ്യുന്നില്ല. ഞാൻ നസ്ലിന്റെ ഒരു ലവ് ഇൻട്രസ്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ട് ഉള്ളത് പടത്തില്.
ആ ആ ആ.
പക്ഷെ ഇടിക്കാൻ ഉള്ള പെൺകുട്ടി അനഘയാണ്. ആള് നന്നായി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
എന്തായാലും പോയി കാണണം.
റൊമാൻസ് ആണോ നസ്ലിന്റെ നല്ലത്, ഇടിയാണോ?
രണ്ടും ഈക്വലി നല്ലതാണ്. ഒന്നും നമ്മൾ റൊമാൻസ് പ്രേമലു അതിലൊക്കെ കണ്ടതാണല്ലോ.
ആ, ആ.
ഇതിലൊരു ഇടി, ഇതിലും റൊമാൻസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്.
റിവെഞ്ച് മൂവി കൂടെ റിവെഞ്ച് ഉണ്ടോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. അത് നിങ്ങൾ പോയി കാണണം. റിവെഞ്ച് ആണോ ഒഫൻസ് ആണോ ഡിഫൻസ് ആണോ എന്നൊക്കെ നമ്മൾ പോയി കാണണം.
Okay, thank you.
Thank you.
എന്താ പറയണേ? നിങ്ങൾ പടം കണ്ടിട്ട് ഇഷ്ടായോ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങളിപ്പോ ആ റിയാക്ഷൻ കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ വെയിറ്റ് ചെയ്യണത്. ബാക്കി കണ്ടറിയാം, എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാം എന്തായാലും. പതിയെ.
മമ്മൂക്കയുടെ ഒരു സ്റ്റൈലിഷ് മൂവി. അത് ബസൂക്കയെ കുറിച്ച് ടോട്ടലി പറയണ ആ ഒരു അതാണ് മെയിൻലി പറയാനുള്ളത്. ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെ മമ്മൂക്കയുടെ വേ ഓഫ് ആക്ടിങ് സ്റ്റൈല്, അത് ആ സ്റ്റൈലിന്റെ ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റ് ഒക്കെയാണ് ആ പടം പറഞ്ഞു പോണത്. അതിന്റെ എഡിറ്റിങ്, BGM, ഡയറക്ഷനൊക്കെ അടിപൊളിയാണ്. ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ള ഒരു ഇതും ഇല്ല അതിൽ. നല്ലൊരു എക്സ്പീരിയൻസ് ഡയറക്ടറുടെ ഫിലിം കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. ആ ഗൗതം വാസുദേവ് മമ്മൂക്കയുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ക്യാമറ റോളുണ്ട്, aarattuannan ക്യാമറ റോളിൽ വരുന്നുണ്ട്. പക്ഷെ ആ പുള്ളിക്ക് ആ കൊടുത്തിരിക്കുന്ന റോള് പുള്ളി പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എന്താണ് ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കൈയടി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ക്ലൈമാക്സിലോട്ടൊക്കെ വരുന്ന സമയത്താണ് മമ്മൂക്കയുടെ വേ ഓഫ് ആ സ്റ്റൈൽ മാറുന്നതും വേറൊരു ക്യാരക്ടർ ഡെവലപ്മെന്റിലോട്ടൊക്കെ വരുന്നത്. അത് വളരെ ഫ്ലെക്സിബിളായിട്ട് മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. അത് ഹൈലൈറ്റ് ആണ്. അപ്പോൾ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വർത്ത് ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മൾ സുരേഷ് ചേട്ടനെ നമ്മളൊരു കണ്ണിങ് സ്റ്റാറാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സുരേഷ് ചേട്ടൻ അതിനെ ട്രോളുന്ന തരത്തിലൊരു ഡയലോഗ് ഉണ്ട്. അത് സിനിമ കാണുമ്പോൾ അറിയാം. ഒരുപാട് സർപ്രൈസസ് ഉള്ള നല്ല വിഷു ചിത്രമായിട്ട്.
ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തു?
ഒരു ലാഗും ഇല്ല അതിനകത്ത്. എങ്ങനെയാ ലാഗ് വരുന്നത്? കോമഡി അല്ലേ ഫുള്ള്.
പടം ഏത് ജോണർ? ഫുൾ കോമഡി ആണോ ത്രില്ലർ ചെയ്തിട്ടുണ്ടോ?
കോമഡിയാണ്, ത്രില്ലറാണ്, ഫാമിലിയെ കണക്ട് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ഒരു സിനിമ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും തിയേറ്റർ തൂക്കാനായിട്ട് വകുപ്പുണ്ട്. ആ.
അവരെന്നെ വിളിച്ചതാണ്. എൻ്റെ കഴിവുകൊണ്ടൊന്നല്ല, എൻ്റെ പോപ്പുലാരിറ്റി ചെയ്താണ് വിളിച്ചത്. ഒരു 1.5 വർഷം മുമ്പ് ഷൂട്ട് ചെയ്തതാണ്. ഒരുപാട് നാളായിട്ട് പ്രൊഡക്ഷൻ ഉണ്ടായിരുന്ന മൂവിയെ ഞാൻ വിചാരിച്ച അവസാനം ഈ ഭാഗം ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാണ്. കാരണം ഇടയ്ക്ക് ഞാൻ പിൻവാങ്ങിയാണ്. പക്ഷേ നല്ല അനുഭവം. എനിക്ക് ഇതിനു മുമ്പ് ഞാൻ നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുക്കുന്നത്, കാരണം എനിക്ക് ബാഡ് ബോയ്സ് പടം ഞാൻ അഭിനയിച്ചിട്ട് നെഗറ്റീവ് കൊടുത്ത ആളാണ്. ഈ പടം എനിക്ക് ഇഷ്ടപ്പെട്ടു, യാതൊരു ലാഗോ എനിക്ക് തോന്നിയില്ല. നല്ലൊരു അനുഭവം. പിന്നെ ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ട് നമുക്കിവിടെ. ഇവിടെ ഒരുപാട് പേര് ഒതുക്കാൻ നോക്കുന്നു, തിയേറ്റർ വരാൻ പാടില്ല. അവരോട് നമുക്ക് യാതൊരു ദേഷ്യമോ വൈരാഗ്യമൊന്നുമില്ല, എല്ലാവരോടും സ്നേഹം മാത്രം. അവരോട്.